ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്ന അനുമോളെക്കുറിച്ച് ആണ് എല്ലാവരും നമ്മുടെ ആദിലയോടും നൂറയോടും ചോദിക്കാനുള്ളത്. ആദിലയോടും നൂറയോടും ചോദിക്കുന്നത് അനുമോളായിട്ട് മിണ്ടിയോ, പണ്ടത്തെ ഫ്രണ്ട്ഷിപ്പ് തന്നെയാണോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ. ആദിലയും നൂറയും ബിഗ് ബോസിൻ്റെ അവസാന നിമിഷത്തിൽ വളരെയധികം അനുമോളെ ഉപദ്രവിച്ചു. അതിനെ തുടർന്ന് ഒരുപാട് സൈബർ ബുള്ളിങ്ങൊക്കെ നടന്നിട്ടുണ്ട്. ഇപ്പോഴേതാ ഫൈസലിക്കയുടെ വീട്ടിൽ വിളിക്കാത്ത സദ്യക്ക് പോയി എന്നിങ്ങനെയുള്ള രൂക്ഷ വിമർശനമൊക്കെ ആദിലയ്ക്കും നൂറയ്ക്കും ഉണ്ടായിരുന്നു. ആദിലയും നൂറയും അവസാനം ലൈവിൽ വന്നു. എല്ലാവർക്കും ചോദിക്കാനുള്ള ചോദ്യങ്ങൾ അനുമോളായിട്ടുള്ള ബന്ധം അവസാനിച്ചോ, അനുമോളെ വിളിച്ചോ എന്നിങ്ങനെ. അപ്പോൾ ഇവർ പറയുന്ന ഉത്തരം എങ്ങനെയാണ്? ഞങ്ങൾ ബിഗ് ബോസ് ഹൗസിലെ എല്ലാ പ്രശ്നങ്ങളും അവിടെ തന്നെ വിട്ടു, ഒന്നും ലൈഫിലേക്ക് എടുത്തിട്ടില്ല, ഞങ്ങൾ പഴയ ഫ്രണ്ട്സ് തന്നെ, നല്ല കുട്ടിയാണ് അനുമോൾ. അധികം ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ നൂറയും ആദിലയും സ്കിപ്പായി എന്ന് തന്നെ പറയാം. അനുമോളായിട്ട് ഒരു പ്രശ്നവുമില്ല എന്നാണ് പറയുന്നത്. മലയാളികളെല്ലാവരും അനുമോളനെ സപ്പോർട്ട് ചെയ്യാത്തത് കണ്ടപ്പോൾ തന്നെ ഇവർ അന്നത്തെ അന്ന് വെറുത്തു. പിന്നീട് ഇപ്പോൾ വീട് കയറി താമസത്തിന് വിളിക്കാത്ത പേരിൽ പോയി എന്ന് പറഞ്ഞ് കളിയാക്കിയപ്പോൾ വീണ്ടും അടുപ്പിച്ച് പിടിച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് കേരളത്തിൽ. ആദ്യം കുറച്ച് കുറ്റം പറയും, പിന്നീട് വീണ്ടും പിടിച്ച് പിടിച്ച് ഇത് സപ്പോർട്ട് ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ അനുമോളെക്കുറിച്ചും അതുപോലെ തന്നെ അനീഷിനെ കുറിച്ചുമെല്ലാം ഇവർ ഇവരുടേതായ മറുപടി കൊടുക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ്.